ഇന്ത്യൻ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ഏറ്റവും വലിയ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്തി ചെന്നൈ സൂപ്പർ കിങ്സ്. മത്സരത്തിൽ ഇരുപത് റൺസിന്റെ വിജയമാണ് ചെന്നൈ സൂപ്പർ കിങ്സ് സ്വന്തമാക്കിയത്. ബാറ്റിംഗിൽ ചെന്നൈക്കായി തിളങ്ങിയത് നായകൻ Ruturaj ഉം ശിവം ദുബെയുമായിരുന്നു. ബോളിംഗിൽ മതീഷ പതിരാന മികവ് പുലർത്തിയപ്പോൾ സി എസ് കെ വിജയം സ്വന്തമാക്കി. മറുവശത്ത് Rohit Sharma ഒരു തകർപ്പൻ സെഞ്ചുറി സ്വന്തമാക്കിയെങ്കിലും മറ്റ് ബാറ്റർമാരിൽ നിന്ന് വലിയ പിന്തുണ ലഭിക്കാതിരുന്നത് മുംബൈ ഇന്ത്യൻസിനെ ബാധിച്ചു. ഈ സീസണിലെ തങ്ങളുടെ നാലാം വിജയമാണ് സി എസ് കെ മത്സരത്തിൽ നേടിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ സൂപ്പർ കിങ്സ് നിശ്ചിത ഇരുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റാറ് റൺസായിരുന്നു നേടിയത്. സി എസ് കെയുടെ ടോപ്പ് സ്കോററായത് നായകൻ Ruturaj ഗെയ്ക്വാദ് നാൽപ്പത് പന്തിൽ അറുപത്തൊമ്പത് റൺസ് നേടി. ശിവം ദുബെ മുപ്പത്തിയെട്ട് പന്തിൽ അറുപത്താറ് നേടി. രണ്ട് സിക്സും പത്ത് ബൗണ്ടറിയും അടങ്ങുന്നതായിരുന്നു ദുബെയുടെ ഇന്നിങ്സ്. അതേസമയം മഹേന്ദ്ര സിംഗ് Dhoni അവസാനം വന്ന് മൂന്ന് സിക്സുകളടക്കം പറത്തിയിരുന്നു. Dhoni നാല് പന്തിൽ ഇരുപത് റൺസ് നേടി പുറത്താകാതെ നിന്നു. അതേസമയം മുംബൈക്ക് വേണ്ടി ഹാർദിക് പാണ്ഡ്യ രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ശ്രേയസ് ഗോപാൽ, ജെറാൾഡ് കോട്സി എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി ബാറ്റിംഗിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി Rohit Sharma ഒരു ഒറ്റയാൾ പോരാട്ടം തന്നെയാണ് കാഴ്ചവെച്ചത്. അഞ്ച് സിക്സും പതിനൊന്ന് ഫോറുമടക്കം അറുപത്തിമൂന്ന് പന്തിൽ നൂറ്റഞ്ച് റൺസോടെ പുറത്താകാതെ Rohit Sharma നിന്നു. മറ്റുള്ളവരുടെ സ്കോറുകൾ നോക്കിയാൽ ഇഷാൻ കിഷൻ ഇരുപത്തിമൂന്ന്, സൂര്യകുമാർ യാദവ് ഡക്ക്, തിലക് വർമ്മ മുപ്പത്തൊന്ന്, ഹാർദിക് പാണ്ഡ്യ രണ്ട്, ടിം ഡേവിഡ് പതിമൂന്ന്, റൊമേരിയോ ഷെപ്പേർഡ് ഒന്ന്, മുഹമ്മദ് നബി നാല് റൺസ് നേടി പുറത്താകാതെയും നിന്നു. അതേസമയം സി എസ് കെക്ക് വേണ്ടി മതീഷ പതിരാന നാല് വിക്കറ്റ് നേടി. മുസ്തഫീസുർ റഹ്മാൻ, തുഷാർ ദേശ്പാണ്ഡെ എന്നിവർ ഓരോ വിക്കറ്റ് നേടി.